കേരള സർവകലാശാല കലോത്സവ കോഴ വിവാദത്തിൽ മുഴുവൻ പരാതികളും പരിശോധിക്കാൻ ഒരുങ്ങി സർവകലാശാല. കലോത്സവം തുടർ നടത്തിപ്പിൽ തീരുമാനം ഈ ആഴ്ച ഉണ്ടാകും. വെള്ളിയാഴ്ച സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് തീരുമാനമെടുക്കും. പരാതികൾ ഉയർന്നതോടെ ഇന്നലെയാണ് കേരള സർവകലാശാല യുവജനോത്സവം വി സി നിർത്തിവെച്ചത്.
കോഴ വിവാദം ശക്തമായ പശ്ചാത്തലത്തിലാണ് ഇന്നലെ കേരള സർവകലാശാല യുവജനോത്സവം വി സി നിർത്തിവെപ്പിച്ചത്. തുടർന്നാണ് ലഭിച്ച പരാതികൾ പരിശോധിക്കാൻ സർവകലാശാല തീരുമാനിച്ചതും. ലഭിച്ച മുഴുവൻ പരാതികളും പരിശോധിച്ച ശേഷമാകും തുടർ നടപടികളിലേക്ക് കേരള സർവകലാശാല കടക്കുക. ഒപ്പം വിവാദമായ മൂന്നിനങ്ങളുടെ കാര്യത്തിലും ഇവയുടെ തുടർ നടത്തിപ്പിനെ സംബന്ധിച്ചും അന്തിമ തീരുമാനം ഈ ആഴ്ച വന്നേക്കും. യുവജനോത്സവത്തിൽ ഉയർന്ന പരാതികളും നിർത്തിവെച്ച ഇനങ്ങൾ വീണ്ടും നടത്തുന്നത് സംബന്ധിച്ചും തീയതി പ്രഖ്യാപിക്കാനായി ഈ വെള്ളിയാഴ്ച സിൻഡിക്കേറ്റ് യോഗം ചേരും. തുടർന്നാകും അന്തിമ തീരുമാനത്തിലേക്ക് സർവകലാശാല എത്തുക. എസ് എഫ് ഐക്കാർ ഇടപെട്ട് കോഴ വാങ്ങി സമ്മാനം നൽകുന്നുവെന്ന വ്യാപക പരാതികൾ ഇക്കുറി യുവജനോത്സവത്തിൽ ഉയർന്നിരുന്നു. ഗവർണർക്കും വി സിക്കും ഉൾപ്പെടെ വിഷയത്തിൽ വിദ്യാർത്ഥികൾ പരാതിയും നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മത്സരം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ കലോത്സവം നിർത്തിവെപ്പിച്ചത്. Janam, Thiruvananthapuram.